നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ബാധ്യതയിൽ നിന്നും കരകയറാനും സമൃദ്ധി ഉണ്ടാകാനായിട്ടും സമൃദ്ധി ഗോപാല മന്ത്രം എന്ന് പറഞ്ഞ മന്ത്രം. ഗോപാലൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലേ, കൃഷ്ണ സാന്നിധ്യത്തിലുള്ള, അതായത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള കൃഷ്ണസ്വാമിയുടെ സാന്നിധ്യത്തിലുള്ള ഒരു മന്ത്രമാണിത്. ഇത് നമ്മൾ തുടങ്ങുമ്പോൾ ഒന്നുകിൽ വെളുത്ത പക്ഷത്തിലെ വ്യാഴാഴ്ച അല്ലെ തിരുവോണ നക്ഷത്രത്തിനാണ് ഞാൻ ഈ പറഞ്ഞ മന്ത്രജപം നമ്മൾ ആരംഭിക്കേണ്ടത്. നാൽപ്പത്തൊന്ന് ദിവസം കൂടി ഏറ്റവും കുറഞ്ഞത് നമ്മൾ ജപിക്കണം. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറോ തൊണ്ണൂറ്റിയൊന്നോ ആവാം. അത് കഴിഞ്ഞാൽ നൂറ്റിയെട്ട്, അത് കഴിഞ്ഞിട്ട് നൂറ്റി നാൽപ്പത്തി നാല്, അത് കഴിഞ്ഞിട്ട് മുന്നൂറ്റി അറുപത്താറ്, അത് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി അറുപത്തി എട്ട്, അത് കഴിഞ്ഞിട്ട് ആയിരത്തി എട്ട്. അപ്പം ഇങ്ങനെ നമുക്ക് പറ്റാവുന്നത്രയും സംഖ്യ നമുക്ക് ജപിക്കാം. ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾ ജപിക്കണം. ഒരു ദിവസം നാൽപ്പത്തൊന്ന് സംഖ്യയെങ്കിലും നമുക്ക് ജപിക്കുക. നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത്തൊന്ന് സംഖ്യ മിനിമം നമ്മൾ ജപിക്കണം കേട്ടോ. ജപിക്കുന്നത് നാൽപ്പത്തിയൊന്ന്, ജപിക്കേണ്ട ദിവസത്തിൻ്റെ എണ്ണവും നാൽപ്പത്തിയൊന്നായിരിക്കണം. വീട്ടിലെ ശുദ്ധമായിട്ടുള്ള അവസ്ഥയെ മാത്രം നമ്മളത് ജപിച്ചാൽ മതിയാവും. നമ്മൾ ആ മന്ത്രം ഞാൻ പറഞ്ഞുതരാം. ഓം ഹ്രീം ക്ലീം നമോ ഭഗവതേ വാസുദേവായ സർവ സമൃദ്ധിമേ ദേഹി ദദാപയ ക്ലീം ഹ്രീം നമ. ഒന്നുകൂടെ പറയാം. ഓം ഹ്രീം ക്ലീം നമോ ഭഗവതേ വാസുദേവായ സർവ സമൃദ്ധിമേ ദേഹി ദദാപയ ക്ലീം ഹ്രീം നമ. ഇതാണ് സമൃദ്ധി ഗോപാല മന്ത്രം. ഇത് പതിവായിട്ട് നമ്മൾ ജപിക്കുന്നത് എത്ര വലിയ കടക്കണിയിൽ പെട്ട് കിടക്കുന്ന ഒരാളായാലും, എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരാളായാലും നമുക്കവരെ കരകയറാൻ ഭഗവാൻ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് തൊഴിൽ അഭിവൃദ്ധി ഇല്ലാത്തവർക്കാണെങ്കിൽ രാജഗോപാല മന്ത്രമുണ്ട്, രാജഗോപാല സമൃദ്ധി മന്ത്രമുണ്ട്. അതായത് ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ സ്വ. ഇത് തൊഴിൽ അഭിവൃദ്ധിക്കുള്ള മന്ത്രമാണ്. അപ്പം ഇങ്ങനെ രാജഗോപാല മന്ത്രമായാലും സമൃദ്ധി ഗോപാല മന്ത്രമായാലും യന്ത്ര യന്ത്ര സമേതമായി ജപിച്ചെങ്കിലേ പൂർണ്ണമായ ഫലം നമുക്ക് ജപിക്കുകയുള്ളൂ. നല്ല ഒരു കർമ്മിയിൽ നിന്നും ഇത് യന്ത്രമായിട്ട് പൂജിച്ച് നമുക്ക് വാങ്ങിച്ച് ധരിച്ചുകൊണ്ട് ഈ മന്ത്രദേവതയെ ഉപാസിക്കുകയാണെങ്കിൽ, ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കടം മാറാൻ നിധി കിട്ടുമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പുതിയ വഴികൾ തുറന്നു കിട്ടും. സാമ്പത്തികം കടം മാറാൻ സാമ്പത്തികം മതി. ഭഗവാൻ എന്ന് കണ്ണു തുറന്നാൽ പോരെ, ഇത്ര വലിയ കുചേലനും കുബേരനാവാൻ സാധിക്കും. അപ്പം അങ്ങനെ ലക്ഷ്മി വല്ലഭനായിട്ടുള്ള നാരായണന്റെ അവതാരമായിട്ടുള്ള കൃഷ്ണസ്വാമിയെ, കൃഷ്ണസ്വാമിയുടെ ഈ അവതാരങ്ങളെ, ഈ ഗോപാല സമൃദ്ധി അവതാരത്തിനെയൊക്കെ നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ഉന്നതി നമുക്കുണ്ടാവും. സംശയമില്ലാത്ത കാര്യമാണ്. സംശയ ദൃഷ്ടിയില്ലാതെ മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാന്റെ പാദത്തെ അർപ്പിച്ചുകൊണ്ട് ഈ യന്ത്രവും ധരിച്ചുകൊണ്ട് നമ്മൾ ഏത് മന്ത്രമായാലും ജപിക്കുമ്പോൾ അതിൻ്റെ ആ മന്ത്രദേവതയുടെ യന്ത്രം കൂടെ ധരിച്ചുകൊണ്ട് വേണം നമ്മൾ മന്ത്രം ജപിക്കാൻ. ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് മാറ്റം ഉണ്ടാവും. അല്ലെ പൗർണമി ദിവസങ്ങളിൽ ജപ ആരംഭത്തിന് ഉത്തമമാണ്. അതുപോലെ രണ്ട് നേരം വീതം നാൽപ്പത്തിരണ്ട് ദിവസം ജപിക്കുന്ന സമ്പ്രദായവും കണ്ടുവരാറുണ്ട്. രണ്ട് നേരം വീതം നാൽപ്പത്തിരണ്ട് ദിവസം ജപിച്ചാലും ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു വിധാനം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് വിധിപ്രകാരം ചെയ്ത് ഇത് യന്ത്രം ധരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. കര കടത്തിൽ നിന്നും കരകയറുക. സമൃദ്ധി എല്ലാവരുടെയും ആഗ്രഹമാണ്. എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.